എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇന്ന് തയ്യാറാക്കുന്നത് ഈ ബ്രെഡ് കൊണ്ടിട്ടാണ്. ബ്രെഡ് കൊണ്ടിട്ടുള്ള ഒരു ഹെൽത്തി സാൻഡ്വിച്ചാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. കുട്ടികൾ സ്കൂളിൽ നിന്ന് വിട്ടു വരുമ്പോഴൊക്കെ നമുക്ക് അവർ ഡ്രസ്സൊക്കെ മാറി കുളിച്ച് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ഈ സാൻഡ്വിച്ച് റെഡിയാക്കി കൊടുക്കാം. അതുപോലെ നമുക്ക് സമയമില്ലാത്തപ്പോൾ നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും നമുക്ക് വല്ലതും ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും പെട്ടെന്നും തയ്യാറാക്കി കഴിക്കാവുന്ന ഒരു സാൻഡ്വിച്ചാണിത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യാതെ പോകരുത്. നിങ്ങളുടെ വിലയേറിയ ലൈക്കാണ് എന്നെ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ ഈ സാൻഡ്വിച്ച് തയ്യാറാക്കുന്നത് ബ്രൗൺ ബ്രെഡിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബ്രെഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് സാൻഡ്വിച്ച് തയ്യാറാക്കാം കേട്ടോ. ആദ്യം കടായി അടുപ്പിൽ വെച്ച് കൊടുക്കാം. കടായി ചൂടായതിനു ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ ചൂടായി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, 3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയതിന് ശേഷം നല്ലതുപോലെ ചതച്ചെടുത്ത പെരിഞ്ചീരകം, വലിയ പെരിഞ്ചീരകം, ഇത് നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് തയ്യാറാക്കാനായിട്ട്. ഇത് അല്പം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഞെറുക്കി ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വഴണ്ട് നല്ലതുപോലെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് നല്ല ഒരു പേസ്റ്റ് രൂപത്തിൽ ആയി വരണം. ആ രീതിക്ക് നമുക്ക് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു അല്പം വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം ചേർത്ത് കൊടുത്താൽ മതി. എന്നാലും തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ വന്നാൽ മാത്രമേ നമുക്ക് സാൻഡ്വിച്ച് തയ്യാറാക്കുമ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ബിരിയാണി മസാല അര സ്പൂൺ ചേർത്ത് കൊടുക്കാം.
ഇതുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകാനിടയുണ്ട് കേട്ടോ. ചില്ലി ഫ്ലേക്സ്, നമ്മുടെ വറ്റൽ മുളക്, ചുമന്ന മുളക് കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ എരിവ് നോക്കി വേണം തയ്യാറാക്കാനായിട്ട്. ഇതിപ്പോൾ വലിയ എരിവൊന്നും കാണത്തില്ല, എല്ലാം കറക്റ്റ് തന്നെ ആയിരിക്കും. chicken masala ചേർക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു മസാല ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രം മതി. നിങ്ങൾക്ക് chicken masala ഇല്ലെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു അല്പം ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു carrot വേവിച്ച് ഉടച്ചു വെച്ചിട്ടുള്ളതാണ്, ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാം. അടിപൊളി ടേസ്റ്റാണ്, നല്ല രുചിയാണ് ഈ carrot ഉം കൂടി ചേർക്കുന്നത് കൊണ്ട്. വെളുത്തുള്ളി ഇടാൻ മറന്നു പോകരുത്. വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടാകുന്നത്. വെളുത്തുള്ളി നിങ്ങൾ ഒരിക്കലും പേസ്റ്റ് ഉപയോഗിക്കരുത്, ഇതുപോലെ ചെറുതായിട്ട് വേണം അരിഞ്ഞ് ഇട്ട് കൊടുക്കാനായിട്ട്. പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയുടെ ഒരു കുത്തൽ നമുക്ക് അനുഭവപ്പെടും. ഇതാകുമ്പോഴത്തേക്ക് നമുക്കത് അനുഭവപ്പെടത്തില്ല. carrot ഇൻ്റെ മധുരവും ഈ വെളുത്തുള്ളിയും എല്ലാം കൂടി ആകുമ്പോൾ നല്ല രുചിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊരു പ്രാവശ്യം തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ മസാല നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് റെഡിയാക്കാം. മസാല നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ആദ്യം നമുക്കൊരു അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാമേ. ബ്രെഡെല്ലാം ടോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്കിതിൽ ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ തേക്കാതെയും നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഇനി ഇത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി ഒന്നുകൂടി ചൂടാക്കി എടുക്കാം, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കറിയത്തേ ഇല്ല ഇതിനകം ഉള്ളിൽ carrot വച്ചിട്ടുണ്ടെന്ന് അവർക്കറിയത്തില്ല. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇത് കട്ട് ചെയ്യണമെന്നൊന്നും ആവശ്യമില്ല, കട്ട് ചെയ്യാതെ നമുക്ക് കഴിക്കാം കേട്ടോ. കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ ഇത് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറന്നു പോകരുത് കേട്ടോ.
കഴിച്ചു നോക്കാമേ. Super taste. മുട്ട ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് മാത്രം മതി. മുട്ടയോ ചിക്കനോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ രീതിയിൽ മാത്രം തയ്യാറാക്കിയാൽ മതി. നല്ല ടേസ്റ്റും നല്ല രുചിയും നല്ല ഹെൽത്തിയുമാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരെണ്ണം. അതുപോലെ തന്നെ നമുക്ക് ഈവനിങ് ടൈമിൽ നമുക്ക് വെളിയിൽ എവിടെയൊക്കെ പോയിട്ട് വരുമ്പോഴൊക്കെ കഴിക്കാനൊക്കെ പറ്റിയ ഒരെണ്ണമാണിത്. പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. ഉറപ്പായും തയ്യാറാക്കി നോക്കണം കേട്ടോ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാനൊന്നും മറന്നുപോകല്ലേ. നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് വേണം മറ്റുള്ളവർക്ക് കൂടി ചെയ്ത് നോക്കാനുള്ള ഒരു പ്രചോദനമാവാനായിട്ട്. അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ്, നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് വരുന്നത് വരയ്ക്കും വീണ്ടും കണ്ടുമുട്ടാം. ബൈ, ടാറ്റാ.